മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന നൂതന പദ്ധതിയായ ജീവധാരയുടെ രണ്ടാം ഘട്ട സ്ക്രീനിംഗ് ടെസ്റ്റിന് ആനന്ദപുരം 2, 3 വാർഡുകളിൽ തുടക്കമായി. 100 ദിനം 100 പരിപാടികളുടെ ഭാഗമായി ആനന്ദപുരം സിഎച്ച്സിയിൽ നടന്ന സ്ക്രീനിംഗ് ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീവത്സൻ, പഞ്ചായത്ത് അംഗം എ എസ് സുനിൽകുമാർ, ലേഡി ഹെൽത്ത് ഇൻസ്പെക്ടർ കൊച്ചുറാണി തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് അംഗം നിജി വത്സൻ സ്വാഗതവും എച്ച്ഐ ഷാജി എൻ എ നന്ദിയും പറഞ്ഞു. ജീവധാര പദ്ധതിയുടെ ആദ്യഘട്ടമായി സർവേ നടപടികൾ പൂർത്തീകരിച്ച് സർവേയിൽ കണ്ടെത്തിയവർക്കുള്ള സ്ക്രീനിംഗ് ക്യാമ്പുകൾക്കാണ് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. സ്ക്രീനിംഗ് ക്യാമ്പുകൾ പൂർത്തിയായതിനു ശേഷം അവർക്ക് വേണ്ട ചികിത്സാ രീതികൾ അവലംബിക്കുകയാണ് ജീവധാരയുടെ മൂന്നാം ഘട്ടത്തിൽ വിഭാവനം ചെയ്തത്.
അങ്ങനെ ചർച്ച നടത്തി രൂപപ്പെടുത്തിയ ഒരു പദ്ധതിയാണ് ജീവധാര എന്ന് പറയുന്ന പദ്ധതി. ആ ജീവധാര പദ്ധതിയിൽ പ്രധാനമായും അഞ്ചാറ് ലക്ഷ്യങ്ങളുണ്ട്. അതിലൊന്ന് കൗമാരപ്രായക്കാരിലുള്ള വിളർച്ചാ രോഗത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് മുമ്പ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളതല്ലേ? കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, 10-ഓ 15-ഓ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ഈ പരിപാടിയുടെ വേറൊരു രൂപം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാനുണ്ടായ കാരണം, പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ നമ്മളൊരു ക്യാമ്പിന് പങ്കെടുത്തു കിലയിൽ. ആ ക്യാമ്പിന് പങ്കെടുത്തപ്പോൾ കിലയുടെ ഡയറക്ടർ ഡോക്ടർ ജോയ് ഇളമൻ ഒരു പോസ്റ്റർ കാണിച്ചു തന്നു. ആ പോസ്റ്റർ കാണിച്ചു തന്നിട്ട് ചോദിച്ചു, "ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ?" എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്തായിരുന്നുള്ളത്. അതിൽ ചോദ്യം ഉണ്ടായിരുന്നു, 12 ആവണ്ടേ എന്നുള്ളത്. അത് കഴിഞ്ഞ് അവിടെ കൂടിയിരിക്കുന്ന 150-ഓളം പേരോട് ചോദിച്ചു. ഒരാൾക്ക് പോലും ഇതെന്താ കാര്യം എന്ന് പോലും അവിടെ പറയാൻ വേണ്ടി കഴിഞ്ഞില്ല. ഏറെ രസകരമായിട്ടുള്ള കാര്യം, അതിൽ ആരോഗ്യ പ്രവർത്തകരുണ്ടായിരുന്നു. ആരോഗ്യ പ്രവർത്തകരോടും ചോദിച്ചു, "നിങ്ങളവിടേക്ക് ഈ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഇതെന്താ സംഭവം എന്നുള്ളത് അറിയോ?" എന്ന് ചോദിച്ചു. അവരും ബഹുഭൂരിപക്ഷം പേർക്കും ഇതെന്താണ് എന്നുള്ളത് അവിടെ പറയാൻ വേണ്ടി കഴിഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാണ്, അല്ലെ, ഡോക്ടർ ജോയ് ഇളമൻ പറയാണ്, ഈ പോസ്റ്റർ പതിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഈ പോസ്റ്റർ പതിച്ചു, അതിനു മുമ്പത്തെ വർഷം ഈ പോസ്റ്റർ പതിച്ചു, 5 കൊല്ലം മുമ്പ് ഈ പോസ്റ്റർ പതിച്ചു, 10 കൊല്ലം മുമ്പും ഈ പോസ്റ്റർ പതിച്ചു. അപ്പോ ഈ പോസ്റ്റർ ആവർത്തിച്ച് പതിപ്പിക്കുമ്പോ അതിന്റെ അർത്ഥം എന്താ? ആ പോസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടപ്പിലായിട്ടില്ല എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നു. പണ്ടൊരു ട്യൂട്ടോറിയൽ കോളേജിന്റെ ഒരു നോട്ടീസ് അപ്പോഴാണ് എൻ്റെ മനസ്സിൽ വന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.